അതിരൂക്ഷ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഫെബ്രുവരി മാസത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി സർക്കാർ കടമെടുക്കുന്നു. സാമ്പത്തിക വർഷ അവസാനത്തെ ബില്ലുകൾ മാറി നൽകാനാണ് പ്രധാനമായും വായ്പ എടുക്കുന്നത്. ഈ മാസത്തെ ചിലവുകൾക്കായി കെ എസ് ഇ ബിയുടെ സാമ്പത്തിക നഷ്ടം സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് അയ്യായിരം കോടി രൂപ കടം എടുത്തിരുന്നു. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, ഒരു ഭാഗത്ത് അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി, ഇത് തരണം ചെയ്യുന്നതിനായി കോടികളുടെ കടമെടുപ്പാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഫെബ്രുവരി മാസത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി കടമെടുക്കാൻ സർക്കാർ തയ്യാറാകുന്നു എന്നുള്ളതാണ് വിവരങ്ങൾ.
രോഹിണി, ഡിസംബർ മാസത്തിലാണ് കെ എസ് ഇ ബിയുടെ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്തുകൊണ്ട്, അതായത് നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് ഡിസംബർ ജനുവരി മാസത്തെ ചിലവുകൾക്കായിട്ട് ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ പൊതുകടത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാർ കടമെടുത്തത്. ഇനി ഫെബ്രുവരി മാസം ഫെബ്രുവരി മാസത്തിലെ ബില്ലുകൾ അടിയന്തരമായിട്ട് മാറിക്കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം സാമ്പത്തിക വർഷ അവസാനത്തിന് മുമ്പേ ട്രഷറിയിൽ വരുന്ന ബില്ലുകൾ അടിയന്തരമായിട്ട് തന്നെ പല പദ്ധതികളുടെയും മാറിക്കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഫെബ്രുവരി മാസത്തെ കടബാധ്യതകൾക്ക് തീർപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കടത്തിനുള്ള ലേലം റിസർവ് ബാങ്കിന്റെ സഹായത്തോടു കൂടിയാണ് ഈ കടം സർക്കാർ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി രണ്ട് മാസം മാത്രം ബാക്കി നിൽക്കെ നാൽപ്പത്തി ഒൻപത് ശതമാനം പദ്ധതികൾ മാത്രമാണ് സർക്കാരിന് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുള്ളത്. പദ്ധതി വിഹിതത്തിലെ പണമൊക്കെ തിരികെ പിടിക്കുന്നതൊക്കെ സർക്കാർ ആലോചിക്കുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അവസാനമായപ്പോഴേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ടുകളൊക്കെ മറ്റും തിരിച്ചു പിടിച്ചുകൊണ്ടാണ് സംസ്ഥാനം ഇത്തരത്തിലൊരു പൊതുകടം നികത്തിപ്പോയത്. പക്ഷേ ഈ സാമ്പത്തിക വർഷമായപ്പോഴേക്കും കേന്ദ്ര സർക്കാരുമായിട്ട് ചില തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വിനിയോഗവും ബ്രാൻഡിംഗ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ തർക്കം നിൽക്കുന്നുണ്ട്. ആ തർക്കം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് എടുത്തുകൊണ്ട് വരുമാനം നികത്താൻ കഴിയില്ല. ആ ഒരു സാഹചര്യത്തിലാണ് റിസർവ് ബാങ്കിൽ നിന്നും ലേലത്തിലൂടെ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുത്തുകൊണ്ട് ജനുവരി മാസത്തെ ജനുവരി ഫെബ്രുവരി മാസത്തെ ബാധ്യതകൾ തീർപ്പാക്കാനും അതോടൊപ്പം തന്നെ ബില്ലുകൾ മാറാനും ശ്രമിക്കുന്നത്. ഇത്തവണ ഫെബ്രുവരി ഏഴാം തീയതിയാണ് ബജറ്റ് പ്രഖ്യാപനം. ബജറ്റ് പ്രഖ്യാപനം ഇനി
ടിന്റു, ഈ മാസത്തെ ചിലവുകൾക്കായി കെ എസ് ഇ ബിയുടെ സാമ്പത്തിക നഷ്ടം കൂടി സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് അയ്യായിരം കോടി രൂപ കടമെടുത്തിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വീണ്ടും രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കാൻ സർക്കാർ തയ്യാറാവുകയാണ്. കാരണം സാമ്പത്തിക വർഷ അവസാനത്തെ ബില്ലുകൾ മാറി നൽകാൻ ഈ രീതിയിൽ കടമെടുത്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ളതാണ് നിലവിലെ സാമ്പത്തിക അവസ്ഥ.
തീർച്ചയായിട്ടും രോഹിണി, കഴിഞ്ഞ സാമ്പത്തിക വർഷം പതിനയ്യായിരത്തി മൂവായിരത്തി തൊണ്ണൂറ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന് കടമെടുക്കാൻ സാധിച്ചിരുന്നത്. ഏതാണ്ട് ഓണം ചിലവുകൾ കഴിഞ്ഞപ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ നിന്ന് പിന്നീട് അതിൽ നിന്ന് ഒരു പണം പോലും ഇല്ലാത്തൊരവസ്ഥയാണ് ഉണ്ടായത്. തുടർന്ന് പല ഘട്ടങ്ങളിലായിട്ട് പല ധനകാര്യ സ്ഥാപനം മുൻനിർത്തിക്കൊണ്ട് കടമെടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോയത്. ഇപ്പോൾ ഡിസംബറിൽ അവസാനമായിട്ട് കെ എസ് ഇ ബിയുടെ ഉൾപ്പെടെ ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന് മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥ വന്നു. ഇപ്പോൾ കെ എസ് ഇ ബിയുടെ ഈ പണം അല്ലെങ്കിൽ കടബാധ്യത ഏറ്റെടുത്തതോടെ കെ എസ് ഇ ബിയുടെ ഈ ചാർജ് വർധന ഉൾപ്പെടെയുള്ള വിഷയങ്ങളുടെ സാങ്കേതികത്വമൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ഉപഭോക്താക്കൾ അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്നും അധികമായിട്ട് പിടിക്കേണ്ട സെസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവിടെയും നഷ്ടം സംഭവിക്കും. അങ്ങനെയെങ്കിൽ സംസ്ഥാന സർക്കാർ ഇനി എങ്ങനെ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ആശങ്ക നിൽക്കുന്നുണ്ട്. നിലവിൽ എന്തായാലും ബില്ലുകൾ മാറിക്കൊടുക്കാനായിട്ടാണ് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത സാമ്പത്തിക വർഷം സംസ്ഥാന സർക്കാരിന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ഉദ്യോഗസ്ഥരുടെ പെൻഷൻ പ്രായം ഉയർത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിക്കുന്നുണ്ട്. ഒരു വർഷം കൂടി പെൻഷൻ പ്രായം ഉയർത്തി കിട്ടുകയാണെങ്കിൽ ഏതാണ്ട് ആറായിരം ഏഴായിരം കോടിയോളം രൂപ ഈ പെൻഷൻ വിരമിക്കൽ പ്രായത്തിൽ നിന്ന് മാത്രം സംസ്ഥാന സർക്കാരിന് സമാഹരിക്കാൻ കഴിയും. ഈ കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ പണം കടമെടുക്കുക എന്നൊരു തലത്തിലേക്ക് സംസ്ഥാന സർക്കാർ പോയിട്ടുള്ളത്. ധനകാര്യ കമ്മീഷനിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത് സംസ്ഥാനം വലിയ രീതിയിലുള്ള ദുരന്തങ്ങളെ അഭിമുഖീകരിക്കുന്ന ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അധികമായിട്ട് ദുരന്ത നിവാരണത്തിന് പണം അനുവദിക്കണമെന്നാണ്. അങ്ങനെയെങ്കിൽ ദുരന്ത നിവാരണത്തിന് അനുവദിക്കുന്ന പണം പല കാര്യങ്ങളിലായിട്ട് വിനിയോഗിക്കാൻ സാധിക്കും. അപ്പൊ എന്നിരുന്നാലും സംസ്ഥാന സർക്കാർ ഈ കടപരിധിക്കുള്ളിൽ നിന്ന് കൊണ്ടെടുക്കുന്ന കടം അല്ലെങ്കിൽ ആ ആ തുക കൊണ്ട് നിത്യച്ചെലവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കാൻ സാധിക്കുന്നില്ല എന്ന്.
ശരി ശരി ടിന്റു, വ്യക്തമാണ്. ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.